യുഡിഎഫ് നേതൃത്വത്തിൽ നടന്ന രാപ്പകൽ സമരത്തിനെതിരെ ഘടകകക്ഷിയായ കേരള കോൺഗ്രസ് രംഗത്ത്. സേനാപതി പഞ്ചായത്തിൽ നടന്ന രാപ്പകൽ സമരം ഏകകക്ഷി സമരമാണെന്ന് കേരള കോൺഗ്രസ് നേതാക്കൾ വാർത്താ സമ്മേളനത്തിൽ ആരോപിച്ചു.
ഇടതുപക്ഷ സർക്കാരിന്റെ അഴിമതി, പഞ്ചായത്ത് ഫണ്ട് വെട്ടിക്കുറയ്ക്കൽ, ഭൂവിഷയങ്ങൾ, ജപ്തി നടപടികൾ എന്നിവയിൽ പ്രതിഷേധിച്ചുകൊണ്ട് സംസ്ഥാനത്തൊട്ടാകെ യുഡിഎഫിന്റെ നേതൃത്വത്തിൽ രാപ്പകൽ സമരം നടത്തുകയാണ്. ഇന്നും നാളെയുമായി സംസ്ഥാന വ്യാപകമായി യുഡിഎഫ് നടത്തുന്ന രാപ്പകൽ സമരം പക്ഷേ സേനാപതിയിലെ യുഡിഎഫ് പ്രാദേശിക ഘടകത്തിൽ വീണ്ടും പൊട്ടിത്തെറി ആയിരിക്കുകയാണ്. യുഡിഎഫിൽ ഇടുക്കിയിലെ പ്രധാന ഘടകകക്ഷിയായ കേരള കോൺഗ്രസിനെ പൂർണ്ണമായും ഒഴിവാക്കിയാണ് കോൺഗ്രസ് മണ്ഡലം കമ്മിറ്റി രാപ്പകൽ സമരം നടത്തിയത്. യുഡിഎഫിന്റെ നേതൃത്വത്തിലുള്ള സേനാപതി സർവീസ് സഹകരണ ബാങ്ക് പ്രസിഡന്റ് തെരഞ്ഞെടുപ്പുമായി ബന്ധപ്പെട്ട് കേരള കോൺഗ്രസ് അംഗങ്ങൾ ഔദ്യോഗിക ലിസ്റ്റിൽ ഉൾപ്പെട്ട പ്രസിഡന്റ് സ്ഥാനാർത്ഥിക്ക് വോട്ട് ചെയ്യാതെ എതിർ ഗ്രൂപ്പുകൾ നിർത്തിയ സ്ഥാനാർത്ഥിക്ക് വോട്ട് ചെയ്തതാണ് യുഡിഎഫിലെ വിഭാഗീയതയ്ക്ക് കാരണം. ഈ കാരണം ചൂണ്ടിക്കാട്ടി പ്രശ്നപരിഹാരം ഉണ്ടാകും വരെ കേരള കോൺഗ്രസുമായി സഹകരണത്തിലില്ലെന്നാണ് കോൺഗ്രസ് മണ്ഡലം പ്രസിഡന്റ് പറയുന്നത്. യുഡിഎഫ് കമ്മിറ്റിയിൽ ബാങ്ക് പ്രസിഡന്റ് തെരഞ്ഞെടുപ്പ് സംബന്ധിച്ച് ചർച്ച ചെയ്യുകയോ വിപ്പ് നൽകുകയോ ചെയ്തിട്ടില്ലെന്നാണ് കേരള കോൺഗ്രസ് നേതാക്കളുടെ വാദം. ബാങ്ക് ഭരണസമിതിയിൽ 9 കോൺഗ്രസുകാരും 2 കോൺഗ്രസ് അംഗങ്ങളുമാണുള്ളത്. കോൺഗ്രസുകാർ ഔദ്യോഗിക പ്രസിഡന്റ് സ്ഥാനാർത്ഥിക്ക് വോട്ട് ചെയ്യാത്തത് തങ്ങളുടെ കുറ്റമല്ലെന്നാണ് ഇവർ പറഞ്ഞത്. യുഡിഎഫിന്റെ മണ്ഡലം ചെയർമാനെ രാപ്പകൽ സമരം സംബന്ധിച്ച് ഒരു കാര്യവും അറിയിച്ചിട്ടില്ലെന്നും ചെയർമാൻ പറഞ്ഞു.
ബാങ്കിന്റെ തെരഞ്ഞെടുപ്പുമായിട്ട് ബന്ധപ്പെട്ട കാര്യത്തിലാണ് അവിടെ കേരള കോൺഗ്രസിനെ സ്വീകരിപ്പിക്കാതെ കോൺഗ്രസിന്റെ ഒരു വിഭാഗം സമരപരിപാടി നടത്തുമെന്ന് പറഞ്ഞു. പക്ഷേ ഇത് യുഡിഎഫിന്റെ ഔദ്യോഗിക തീരുമാനമല്ല. ചില വ്യക്തി താല്പര്യങ്ങൾ വെച്ചുണ്ടായ ഇഷ്യൂവിന് കേരള കോൺഗ്രസ് ഉത്തരവാദിയല്ല. കോൺഗ്രസിന്റെ നല്ലൊരു വിഭാഗം മാറിയിരിക്കുകയും ഘടകകക്ഷിയായ കേരള കോൺഗ്രസിനെ ഒഴിവാക്കിയിട്ട് ഒരു സമരപരിപാടി ഇത് എത്രത്തോളം വിജയപ്രദമാണെന്നത് കണ്ടറിയണം. എന്തായാലും ഇങ്ങനെ ഒറ്റപ്പെട്ട സമരപരിപാടി നടത്തുന്നത് ശരിയല്ല. യുഡിഎഫിന്റെ ഐക്യത്തിനും കെട്ടുറപ്പിനും അത് മോശമാണ്.
വിഷയം യുഡിഎഫിന്റെ മേൽഘടകങ്ങളിൽ അറിയിച്ചിട്ടുണ്ടെന്നും പ്രശ്നങ്ങൾ രമ്യമായി പരിഹരിക്കപ്പെടണമെന്നുള്ള പ്രതീക്ഷയാണുള്ളതെന്നും നേതാക്കൾ അറിയിച്ചു. കേരള കോൺഗ്രസ് idukki ജില്ലാ വൈസ് പ്രസിഡന്റ് AJ Kurian, Senapathi മണ്ഡലം ചെയർമാൻ തങ്കച്ചൻ വെള്ളനാമറ്റം, കർഷക യൂണിയൻ മണ്ഡലം പ്രസിഡന്റ് ബേബി കളപ്പുരയ്ക്കൽ എന്നിവർ വാർത്താ സമ്മേളനത്തിൽ പങ്കെടുത്തു.